ജിന്റോനെ പുറത്താക്കാൻ വേണ്ടി വീട്ടിലെ സകല പെണ്ണുങ്ങളും റെഡിയായി നിൽക്കുകയാണ്. ജിന്റോയുടെ വായിന്ന് സിജോയ്ക്കെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വന്നു പോലും. അതായത് സിജോ ഇവിടെ ബാക്കിയുള്ള പെൺകുട്ടികളെ മനസ്സിലായ ഇരിക്കുകയാണെന്നാണ് ജിന്റോ പറഞ്ഞത്. എന്നാൽ സിജോ പറയുന്നത്, എടാ എടാ നിന്റെ തലച്ചോറ് നീ പണയം വെച്ചടാ, ഇറങ്ങി പോടാ മാംസ പിണ്ടമേ, നീ ഞായറാഴ്ച ഇവിടെ നിന്ന് പോകുമ്പോ എൽ കെ ജി പോയിട്ട് നിന്റെ തലച്ചോറ് അവിടെ ഉണ്ടോന്ന് നോക്കടാ, നീ അപ്പിയാടാ അപ്പി, നീ അപ്പിയാടാ. ജിന്റോയുടെ വായിന്ന് രണ്ട് മൂന്ന് മോശം പരാമർശങ്ങൾ വന്നു. പക്ഷെ ശ്രീതു ഇതെടുത്തിട്ട് എന്നെയാണ് പറഞ്ഞത്. ശ്രീതുവിനെ അവിടെ ജിന്റോ പറഞ്ഞെന്തെന്നറിയാമോ? നീ ഇവന് കൂട്ടു നിൽക്കുന്നെന്നാണ് പറഞ്ഞത്. പക്ഷെ ശ്രീതു വിചാരിച്ചത് ജിന്റോ പേര് സിജോയായിട്ട് ചേർത്ത് പറഞ്ഞത് ശ്രീതുവിന്റെ പേരാണെന്ന്. അങ്ങനെ ശ്രീതുവും ശ്രീതു ഇത് പോയി ശ്രീരേഖയോട് പറയാണ് ജിന്റോനെ പുറത്താക്കണം. ജിന്റോ പുറത്താകുമോ ഇല്ലയോ? അതെ, ജിന്റോയ്ക്കെതിരെ രണ്ട് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് പറഞ്ഞേക്കെയാണ് അടുത്തെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കും എന്നുള്ളത്. കണ്ടറിയാം. ജിന്റോ അവിടെ സമരത്തിലാണ്. ഇന്നലെ രാത്രി തൊട്ട് കിടക്കയാണ് സിജോയെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോ അവിടെ രാവിലെ വരെ കിടക്കയാണ്. അപ്പോ സിജോ അവിടെ പോയിട്ട് സിജോയും ജിന്റോയും തമ്മിലുള്ള വാക്ക് തർക്കങ്ങളാണ് ഇത് നടക്കുന്നത്. അസഹനീയമായ കാര്യങ്ങളാണ്. സിജോയാണെങ്കിൽ ഒന്നും പറയാനില്ല. പുകഴ്ത്തി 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 സ്വന്തമായിട്ട് ഇത്രയും പുകഴ്ത്തുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല ഒരു ബിഗ് ബോസിലും. ജിന്റോ ആണെങ്കിൽ ജിന്റോയുടെ വായിന്ന് ഇടയ്ക്കിടയ്ക്ക് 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 മോശം വാക്കുകൾ വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കേട്ടോണ്ട് ഞാൻ ഇരിക്കുകയാണ്. ഇതിനെതിരെ ജാൻമണി, ശ്രീരേഖ, പിന്നെ ക്യാപ്റ്റൻ എന്തിനാണ് അവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ക്യാപ്റ്റൻ എന്തെങ്കിലും പവർ ഉണ്ടോ അതോ പേര് മാത്രമാണോ ക്യാപ്റ്റൻ? ഇനി ക്യാപ്റ്റൻ അല്ലെങ്കിൽ കൂടി ഇതിലേക്ക് ഒന്ന് എൻ്റെ ഒരു ഒന്ന് ഒന്ന് കയറി ഇടപെട്ടുകൂടെ? കാരണം ഞാൻ ഒരാ രണ്ട് വാക്തർക്കം നടക്കുകയാണ്, ഒരാൾ അവിടെ കിടക്കുകയാണ്, എനിക്കൊരു പിടിയുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ജിന്റോ ഇവിടെ സമരത്തിലാണ്. സിജോയെ പുറത്താക്കണം. സിജോ എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. ഓക്കെ, അപ്പോ സിജോയ്ക്ക് ഇങ്ങനെ രാത്രി മൊത്തം ഒരാൾ അവിടെ കൊതുകടിയും കൊണ്ട് കിടക്കുകയാണ്. സിജോ ഇന്ന് രാവിലെ പോയിട്ട് സുരേഷ് പറഞ്ഞതിന്റെ പേരിൽ ജിന്റോ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതിന് മുന്നേ തന്നെ സുരേ സിജോയ്ക്ക് ഒന്ന് സ്നേഹത്തോടെ പോയിട്ട്, ചേട്ടാ ഞാൻ നിങ്ങളുടെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ സോറി, നിങ്ങൾ ഇങ്ങനെ കിടക്കരുത് എന്ന് പറയായിരുന്നു. കിട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നലെ രാത്രിയുടെ കാര്യമാണ് ഞാൻ പറയണത്. സിജോയ്ക്ക് അത് പറയായിരുന്നു. ഇന്ന് രാവിലെ സിജോ പോയി പറഞ്ഞ് സംസാരിച്ചു, പക്ഷെ ഞാൻ കണ്ടില്ല. സംസാരിച്ചു. എന്നിട്ട് സിജോ പറയുന്നത് ഒന്നും കൂടി പോയി പറയാം, അവൻ കേട്ടില്ല എങ്കിൽ എനിക്കൊന്നുമില്ല. എന്തായിരുന്നാലും സിജോയ്ക്ക് ഇന്നലെ ഒന്ന് പറയായിരുന്നു, ജിന്റോ ഞാൻ നിന്റെ കൈ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ വിട്. കാര്യം ഇതേ വിഷയം ഇന്നലെ ജിന്റോ യമുന യമുനയ്ക്കെതിരായിട്ട് പറഞ്ഞു. ജിന്റോ എല്ലാ ക്യാമറയിലും പോയി സോറി പറഞ്ഞു, യമുനയുടെ പുറകെ നടന്ന് സോറി പറഞ്ഞു. പക്ഷെ സിജോയ്ക്ക് ഇതിനകത്ത് ചെറിയൊരു സ്റ്റെപ്പ് ഇന്നലെ എടുക്കാമായിരുന്നു. ആ മനുഷ്യൻ രാത്രി മൊത്തം രാവിലെ വരെ അവിടെ കൊതുകടിയും കൊണ്ട് കിടക്കുന്നത് കൊണ്ടൊരു മാനുഷിക പരിഗണന സിജോയ്ക്ക് ചെയ്യാമായിരുന്നു. ഇന്നലെ രാത്രി തന്നെ ചേട്ടാ അകത്ത് കയറി വാ, ചേട്ടന് ഞാൻ അങ്ങനെ തൊട്ടെങ്കിൽ ചേട്ടനോട് ഞാൻ മാപ്പ് പറയുന്നു. എന്നിട്ടും ജിന്റോ അവിടെ കിടക്കുകയാണെങ്കിൽ ജിന്റോയുടെ ഭാഗത്ത് നമുക്ക് കംപ്ലീറ്റ് മിസ്റ്റേക്ക് ആണെന്ന് പറയാം. ഇനി സിജോ രാവിലെ പോയി സംസാരിച്ചു. അപ്പൊ യമുനയും പറഞ്ഞു ബാ ജിന്റോ അകത്തേക്ക് കയറ്. അപ്പൊ കയറുന്നില്ല, ഞാൻ അവനെ പുറത്താക്കിയിട്ടേ കയറൂ. ബിഗ് ബോസ് വിളിക്കത്തില്ല, കാര്യം ബിഗ് ബോസിന് ഇത് കണ്ടന്റ് ആണ്, ബിഗ് ബോസ് വിളിക്കത്തില്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവിടെ ഒരു പവറും ഇല്ലേ? ഞാൻ എന്തിനാണ് ഈ ക്യാപ്റ്റൻ? ഒന്നാമതേ ആ പയ്യൻ വാ തുറക്കുന്നില്ല. പിന്നെ അർജുന്റെ ഒരു ക്യാരക്ടർ അത് വേറെയാണ്. ക്യാരക്ടർ ഹൈഡ് ചെയ്താണ് അർജുൻ നിൽക്കുന്നത് എനിക്ക് കാര്യം അർജുൻ എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാം സംസാരിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സേഫ് ഗെയിം കളിച്ച് ഇവിടെ നിൽക്കുകയാണ്. നല്ലൊരു കുട്ടപ്പനായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്നതാണ്. അർജുൻ ഇങ്ങനെ അല്ല, ഇതല്ല അർജുൻ. അർജുൻ ഉള്ളിൽ ഒരു നല്ല ഒരു എല്ലാത്തിനും പ്രതികരിക്കുന്നത്, എല്ലാത്തിനും നിലപാടുള്ള ഒരാളുണ്ട്, പക്ഷേ പ്രതികരിക്കുന്നില്ല. ക്യാപ്റ്റൻ ആണെങ്കിൽ പവർ റൂമിനാണ് പവർ കൊടുത്തേക്കുന്നത്. അവരാണെങ്കിൽ മറ്റേ എൽ കെ ജി കുട്ടികളെ പോലെ അവിടെ ഇരിക്ക്, ഇവിടെ നിൽക്ക്, മാത്രം വായടക്ക്, കണ്ണു മൂട് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോ ഇന്ന് സോങ് വന്നു, മോർണിംഗ് സോങ്, വേൽമുരുക ഹരോഹരാ വേലായുധ, അതാണ് പാട്ട്. ജിന്റോ ആണെങ്കിൽ മത്തി വറുക്കാനിട്ട പോലെ അവിടെ കിടക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് ജിന്റോ. ജിന്റോ അനങ്ങളില്ല, വേൽമുരുകയല്ല, ഇനി എന്തൊക്കെ വന്നാലും ഞാൻ എണീക്കൂല. അപ്പൊ ജിന്റോയുടെ ഗെയിമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ജിന്റോയുടെ ഗെയിം ഡാൻസ് ഒക്കെ നടക്കുന്നു, ബൗ ബൗ അടിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ബൗ ബൗ അടിച്ചേ. ആദ്യത്തെ അപ്പൊ ശരണ്യ ശ്രീതു ആദ്യം വന്ന് ജിന്റോ എണീക്ക് ബാ, ഇല്ല എനിക്ക് ചായ ഇവിടെ കൊണ്ടുപോവാ. അതിനിടയിൽ കൂടെ ശ്രീലക്ഷ്മി ഇവിടെ ഒരു പ്രസ്താവന നടത്തിയാണ്. പുള്ളിക്കാരി ഇവിടെ ഹെഡ് മിസ്ട്രസിനെ പോലെയാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ, നമ്മുടെ ഹൗസിലെ ഗസ്റ്റ്, പുതിയ ഹെഡ് മിസ്ട്രസ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ശ്രീലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്, ഗെയിമിന്റെ ഭാഗമാണ് ഇവിടെ ഓരോ പെരുമാറുന്നത്, അല്ലാണ്ട് പേഴ്സണൽ ഗ്രഡ്ജ് അല്ല. ഓക്കെ, ഇങ്ങോട്ടാണെങ്കിൽ തിരിച്ചങ്ങോട്ടുമായിരിക്കും, ഇത് എല്ലാവരോടുള്ള വാണിംഗ് ആണ് എന്നൊക്കെ ശ്രീരേഖ പറയുന്നുണ്ട്. ഇനി അടുത്ത് ശ്രീരേഖ പറഞ്ഞു, ശ്രീരേഖയുടെ ബി പി ഒക്കെ കൂടി. അത് കഴിഞ്ഞ് റോക്കി ഇവിടെ എന്തരോ എന്തോ എനിക്കിവിടെ ഒന്നും പറയാനുള്ള ഇതില്ല, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, ഒന്നാമതേ ഇവിടെ പ്രഷർ കുക്കർ പോലെയാണ്, പിന്നെ ന്യൂട്രിയൻസ് ഒന്നും ആർക്കും കിട്ടുന്നില്ല. അയ്യോ ന്യൂട്രിയൻസിന്റെ കാര്യം പറയാൻ ഞാനൊന്നും അല്ലേ, ഇന്നലെ ശ്രീരേഖ പറഞ്ഞില്ലേ നീ വലിയ വീട്ടിൽ നിന്നല്ലേ വരുന്നത്, നിനക്കിപ്പോ എന്ത് ലക്ഷറി പോയിന്റ് കട്ടായാൽ. അപ്പൊ എനിക്കിതിനൊന്നും ബാ തുറക്കാൻ വയ്യ. എന്തായാലും അപ്പൊ സുരേഷ് പറയണത് എന്തായാലും നല്ല ഗെയിമാണ് ജിന്റോ കളിക്കുന്നത്. ഏ അപ്പൊ അവിടെ ഞാനൊന്നും പറയാനില്ല, ഇവിടെ ഓരോരുത്തർ ഒന്നെങ്കിൽ ഷോർട്ട് ടെമ്പേർഡ് ആണ് അല്ലെങ്കിൽ വീക്കാണ്. ഏ ജിന്റോ അവിടെ കിടന്ന് ജിന്റോ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് എണീറ്റിട്ട് രാവിലെ കേട്ടാ. അപ്പൊ അപ്പൊ ഇത് അത് കഴിഞ്ഞിട്ട് ശ്രീലക്ഷ്മി നമ്മുടെ ജാനുവിനോട് പറഞ്ഞു, ജാനു ഇനി ഈ അപ്പി എന്നോ ഈ ഇതൊന്നും പറയാൻ പാടില്ല, ഞാൻ പിച്ചും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരിലും ഒരു ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ശ്രീരേഖ. പക്ഷെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ ഗെയിം പോവും. ശ്രീരേഖ പൊങ്ങി വരും, പക്ഷെ ബാക്കിയുള്ളവരുടെ ഗെയിം ജാൻമണി അതുപോലത്തുള്ള എല്ലാവരുടെ ശരണ്യ, ജാനുവിൻ്റെ അടുത്ത് നീ ഈ ഡ്രസ്സ് ഇടരുതെന്നൊക്കെ ഇന്നലെ രാത്രി പറയുന്നുണ്ടായിരുന്നു, ഇത്രയും ഷോർട്ട് ഡ്രസ്സ് ഇടാൻ പാടില്ല ഇതൊക്കെ പറയാൻ ശ്രീരേഖ ആരാണ്? അത് ജാൻമണി. ജാൻമണി എന്തുകൊണ്ടത് റിയാക്ട് ചെയ്യുന്നില്ല? ജാൻമണിയെ പുള്ളി എനിക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ട് റിയാക്ട്, അത് എൻ്റെ അധിക അത് എൻ്റെ ഡ്രസ്സിന്റെ വേ ഓഫ് ഡ്രസ്സാണ് ശ്രീരേഖ. ശ്രീരേഖ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പൊ ശ്രീരേഖ ഭയങ്കര അതോറിറ്റിയോട് കൂടി ജാൻമണിയോട് പറയാണ്, ജാൻമണി പാൻറ്റിട്ട് നടക്കടിയെന്ന്. അപ്പം ഞാനൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മമാരൊക്കെയാണ് ഇതൊക്കെ പറയുന്നത്. ആ എന്നിട്ട് പോലും നമ്മൾ പോ അമ്മ എണീറ്റ് പിന്നെ എന്നൊക്കെയാണ് നമ്മൾ പിള്ളേരൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ ഇത് ശ്രീരേഖ വേറെ വേറെ കണ്ടസ്റ്റൻസിനോട് പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ജാൻമണി ഒന്നും അത് റിയാക്ട് ചെയ്യുന്നു, ജാൻമണി അത് ഓക്കെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ അപ്പൊ ഭയങ്കരമായിട്ട് ഓവർ പവർ ചെയ്ത് നിൽക്കുന്നുണ്ട് ശ്രീരേഖ മറ്റു കണ്ടസ്റ്റൻസിന്റെ മുകളിൽ തന്നെ. അത് ശ്രീരേഖയുടെ വിജയമാണ്, മറ്റുള്ളവരുടെ തോൽവിയാണ്. ഓക്കെ, റോക്കി എന്തരുടെ കൊതുകൊക്കെ ചത്ത് കിടക്കണ് ജിന്റോയുടെ അടുത്ത്, ഫുൾ വിഷം തന്നെ, വിഷം കുടിച്ച് ചത്ത് കിടക്കുന്നത് എന്ന് റോക്കി പറയുന്നുട്ടാ.
അപ്പം ജാൻമണി ഇവിടെ ജാൻമണിയുടെ മേലെ ശ്രീരേഖ കരയുന്നുണ്ട് ഇപ്പോൾ. അതായത് കിച്ചൺ ടീമിന് എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത്രയും സീസണുകളായിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ വയ്യ. അതെന്താണെന്ന് അറിഞ്ഞൂടാ. കിച്ചൺ ടീമിൽ ഭയങ്കര ഭയങ്കര കഷ്ടപ്പാടാണെന്ന്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യാൻ. അപ്പൊ ഇതുവരെയുള്ള സീസണുകളിൽ കിച്ചണിൽ നിന്ന് ജോലിയും ചെയ്ത് സ്ക്രീൻ സ്പേസും കൊടുത്ത് കണ്ടന്റും കൊടുത്ത ആൾക്കാർ വിന്നർ വരെ ഓരോരുത്തരായിട്ടുണ്ട് കിച്ചണിൽ നിന്നിട്ട്. എന്നിട്ടാണ് ഇത്ര ഇവർക്കെന്തോ വലിയ എന്തോ ബുദ്ധിമുട്ട്. അതിനിടെ കൂടെ സീരിയൽ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമാണ് ശ്രീരേഖ ടാസ്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഡ്യൂട്ടി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് നമ്മളതൊന്നും മനസ്സിലാക്കിയിട്ട് നമുക്കൊന്നും മനസ്സിലായില്ല. ഇവർ ഇതിൻ്റെ ഇടയിലുള്ള ടോക്കാണേ. അപ്പോഴാണ് രതീഷ് എടാ എണീക്കടാ, നീ എന്തെങ്കിലും കടിക്കടാ എന്ന് പറഞ്ഞ് ജിന്റോനെ പോയിട്ട് നീ എണീക്കടാ, നീ എണീക്ക്, നീ വാ ഇങ്ങോട്ട്. ഗബ്രി ആണെങ്കിൽ ഇങ്ങനെ നടക്കുകയാണ്. ഗബ്രി രണ്ടു ദിവസമായിട്ട് ഡ്രസ്സൊന്നും മാറ്റില്ലെന്ന് തോന്നുന്നു, അതേ ഡ്രസ്സ് തന്നെ കേട്ടോ. അത് പുള്ളിക്കാരൻ മാറ്റില്ല. ഇന്നലെ മുടിയൻ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ ഡ്രസ്സൊന്നും മാറ്റില്ലേടേ. അതിനിടെ കൂടെ റോക്കി പറയാണ്, റോക്കിയും ജാസ്മിനും കൂടെ അവൻ മാനിപ്പുലേറ്റ് ചെയ്യും രതീഷിനെ. എന്തൊരു മാനിപ്പുലേഷൻ, ഞാൻ അവിടെ പോയി ഇരുന്നതേ ഉള്ളൂ, എന്നെ ചെവി അടിച്ചു പോയി. ഇനിയാണ് കളി മക്കളെ. അവിടെ സുരേഷ് സിജോനോട് പറയുന്നുണ്ട് നീ പോയി സംസാരിച്ചോ. പിന്നെ സുരേഷ് ഇന്ന് പ്രാങ്ക് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം സിജോ പറയുന്നു സംസാരിച്ചു, ഇനി ഒന്നും കൂടെ സംസാരിക്കാം, എന്നിട്ടും എണീറ്റില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അപ്പോഴാണ് ബൗ ബൗ രണ്ടാമത് കേൾക്കുന്നത്, ബൗ ബൗ രണ്ടാമത് കേൾക്കുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ലക്ഷറി ബജറ്റ് കട്ടാവും. ജിന്റോയുടെ അടുത്ത് പോയി, ജിന്റോ എണീക്കും, ഇനി എണീറ്റില്ലെങ്കിൽ നമ്മുടെ ലക്ഷറി ബജറ്റ് കട്ടാവും. അപ്പൊ ജിന്റോ പതുക്കെ എണീക്കുന്നുണ്ട്. അപ്പൊ സിജോ ചേട്ടൻ എന്താ വിചാരിച്ചു, ഇനിയാണ് ഡയലോഗുകളുടെ മാസ് എൻട്രികൾ കേട്ടാ. മാസ് ഡാ സിജോ വരെയാണ് ടട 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 സിജോ വരുന്നുണ്ട്. ജിന്റോ ജിന്റോ ചേട്ടൻ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഇതൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടുന്നാണോ? അങ്ങനെയല്ല നടക്കാൻ പോകുന്നത്. ഇത് കണ്ട് നിങ്ങൾ എന്നെ പുറത്താക്കും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒന്ന് പുറത്താകും, പക്ഷേ എന്റെ ഫാൻസ് പുറത്തിരിക്കും, എന്നെ ഞാൻ പുറത്ത് മാസാകും. ഇങ്ങനെ പോയാലൊക്കെ മാസാണ്. അതായത് എന്നെ പോലെ ഇങ്ങനെ നിങ്ങൾ പുറത്താക്കിയാണെങ്കിൽ ഞാൻ പുറത്തു പോയി മാസായിരിക്കും. എന്നിട്ടുണ്ടല്ലോ എനിക്ക് ഫാൻസ്, എന്റെ ഫാൻസ് നിങ്ങൾ എടുത്ത് എടുത്തു കളയും. നോക്കിക്കോ, അങ്ങനെയാണ്. നിങ്ങളുടെ ഈ മസിൽ കണ്ട് ഞാൻ എന്തൊക്കെ വിചാരിച്ച് ഏ പിന്നല്ലേ മനസ്സിലായത് ഒരു പൊങ്ങാണെന്ന്. എന്താണോ എന്താ പൊങ്ങ്, എനിക്ക് മനസ്സിലായത്, തെറിയൊന്നും അല്ലല്ല, പൊങ്ങാണെന്ന്. ഇതേക്കാട്ടിയും വലിയ ആൾക്കാരെ കണ്ടിട്ടാ ഈ സിജോ വരുന്നത്. Tang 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 tan tan B G M tan ടാ. അത് കഴിഞ്ഞിട്ട് ജിന്റോ നീ കിടന്ന് എന്തുവാടേ, പിന്നെ തമ്നയിലുണ്ടല്ലോ നിങ്ങൾ കിടന്ന് മെഴുകുന്നതായിട്ടായിരിക്കും ഇടുന്നത്. തമ്നയിൽ ഓക്കെ, ഓ ജിന്റോ, ഓ നമ്മള് തമ്നയിൽ ഇടുമെന്ന്. ജിന്റോ കഷ്ടം തന്നെ കിടന്ന് മെഴുകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തമ്നയിൽ ഇടുന്നാണ് സിജോ പറയുന്നത്. അപ്പൊ സിജോ പിന്നെ ഇവിടെ ആരെയും തുരത്താൻ പറ്റില്ല, പിന്നെ എന്നെ തുരത്താൻ ബുള്ളറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇതാണ് നീ, ഇതാണ് നീ. അപ്പൊ ജിന്റോ പ്രൊവോക്ഡായേ, എടാ നീ ഇവിടത്തെ പെണ്ണുങ്ങളെ ഡാഷ് ചെയ്യല്ലേടാ, ഭയങ്കര തെറ്റ്, തെറ്റാണ്. നീ ഇവിടത്തെ പെണ്ണുങ്ങളെ ഇതാവ അല്ലേടാ, അത് തെറ്റാണ്, ജിന്റോ പറഞ്ഞത് തെറ്റ്. അപ്പൊ ഇനി ജിന്റോനെ പുറത്താക്കാനുള്ള ചാൻസ് കൂടുതലാണ്, ജിന്റോ തെറ്റ്. അപ്പൊ സിജോ ക്യാപ്റ്റാ കേട്ടല്ലോ, അവിടെ ക്യാപ്റ്റൻ ഇവിടെ, ആ അർജുൻ, ആ കേട്ടു കേട്ടു, ഈ ഡയലോഗ് തെറ്റാണ് ചേട്ടാ, ഈ ഡയലോഗ് തെറ്റാണ്, ഈ ഡയലോഗ് തെറ്റാണ് ചേട്ടാ, ഈ ഡയലോഗ് തെറ്റാണ് അർജുൻ, ഈ ഡയലോഗ് തെറ്റാണ്. അപ്പൊ അപ്പം ജിന്റോ ദൈവമേ അവനെ പ്രൊവോക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കയ്യിന്ന് പോയാ. അപ്പൊ ഇത്രയും വലിയ മാംസപിണ്ഡം സിജോ തീർന്നിട്ടില്ല, മാസ് ഡയലോഗുകൾ വരുന്നുണ്ട്. സിജോ നീ പേര് പറയടാ, ഏതൊക്കെ പെണ്ണുങ്ങളെയാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത് പറ, ഏതൊക്കെ പെണ്ണുങ്ങളെയാണ് നീ പേര് പറ. മാംസപിണ്ഡമായി ഇങ്ങനെ കിടക്കയാണ്, ഞാൻ അറിഞ്ഞില്ല നീ ഒരു പൊങ്ങാണെന്ന്. ഏ പിന്നെ ഞാൻ നിന്നെ വിളിക്കുന്നു, വെല്ലു വിളിക്കുന്നു, ഗട്സ് ഉണ്ടോ? ഏ നീ കണ്ണിൽ നോക്കിയിട്ട് ആൻസർ പറ, ഓരോരുത്തരുടെ പേരുകൾ പറ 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 കേട്ടാ, കറ പറ പറ എന്നാ. അപ്പൊ ജിന്റോ ചതിയന്മാരാണ് നീ, ചതിയന്മാര്, നീ കൂട്ടുകാരന്മാരെ ചതിച്ചു. നീ എന്ത് നിന്റെ അപ്പൊ അപ്പത്തേക്ക് ഇതൊക്കെ ജാന് ജാനും ബാക്കിയുള്ള ആൾക്കാരും കേട്ടു കേട്ടോ ഈ പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്നത്. അവിടെ പെണ്ണുങ്ങളെ കുറിച്ച് പഴയാണ്, തെറ്റാണ്, അത് ജിന്റോനെ പുറത്താക്കണം, ഇത് പിന്നെ ഡയലോഗ് ശരിയല്ല, ഡയലോഗ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ നിന്റെ നിന്റെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, എന്തോന്ന് നിന്റെ ഈ പട്ടി ഷോ, നിന്റെ പട്ടി ഷോ നീ എടുത്തോണ്ട് പോ എന്ന് പറഞ്ഞു സിജോ. ഡൺ ടൺ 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 ഡൺ ഡയലോഗ്. അപ്പൊ നീ പറയണം, നീ പറയണം, നീ എവിടെന്ന് കണ്ടു ഞാനിത്, നീ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നീ എവിടെന്ന് കണ്ടു? ഏ നീ പേര് പറയാതെ ഇവിടെ നിന്ന് എണീക്കൂലടാ. നീ ഇവിടെ പേര് പറയാണ്ട് ഏതൊക്കെ പെണ്ണുങ്ങളെ ഏതൊക്കെ പെണ്ണുങ്ങളെ നീ എണീക്കരുത്, നീ എണീക്കരുത്, നീ പൊങ്ങാണ്, പൊങ്ങ്, നീ എണീക്കില്ലടാ, എണീക്കില്ലടാ, പോടാ പോടാ ചക്ക, പോടാ ജിന്റോ, പോടാ ചക്ക, നീ പേര് പറ, നീ പേര് പറ, നീ പേര് പറ. അപ്പോഴാണ് നമ്മുടെ തമിഴത്തി പെൺകുട്ടിയുടെ എൻട്രി. പുള്ളിക്കാരിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവണില്ല, സത്യം പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടാ, മലയാളം മനസ്സിലാവുന്നില്ല, വായിക്കാനും അറിയില്ലെന്നാ തോന്നുന്നത്. ശ്രീതു എന്തിനാണോ ഇത് മലയാളം ബിഗ് ബോസിൽ വന്നത്? കാര്യം പുള്ളിക്കാരി ഇങ്ങനെയുള്ള സമ സ്ഥലത്തൊക്കെ നമ്മളൊരു സ്റ്റാൻഡ് എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ആ സ്റ്റാൻഡ് എടുക്കുമ്പോൾ ശ്രീതു പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാൻഡ് എടുത്തു. പക്ഷേ ജിന്റോ പറഞ്ഞതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ ഞാൻ കേട്ടത് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. സിജോ പറയടാ, നീ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്തേ. ശ്രീതു വന്ന് നിൽക്കുകയാണ്, നീ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ശ്രീതു ഓ എന്തെങ്കിലും ഒരു കണ്ടന്റ് വാ തുറക്കാൻ എന്തെങ്കിലും പറ്റിയാൽ മതിയായിരുന്നു. അപ്പൊ സിജോ നീ പറ, നീ മറ്റേതിന്റെ പേര് പറ, നീ പറഞ്ഞ ആ സ്റ്റേ ജിജോ ജിന്റോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെ സിജോ നിൽക്കുകയാണ്, നീ പേര് പറ, നീ പോയിട്ട് മറ്റേ മരുന്ന് ഡാഷ് എന്തോ മറ്റേ മരുന്നാണേ, മരുന്ന് മേടിച്ച് കഴിക്ക്, എന്നിട്ട് നീ വളരണോന്ന് നോക്കടാ. ടാൻ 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 ടടൻ ഡയലോഗ്. നിന്നെ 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 വലിയ നീ ഇവിടെ കിടക്ക്, നീ ഇവിടെ കിടന്ന് ഇവിടെ നിന്ന് മാറ്റിയിട്ട് നീ എണീക്കണ്ട, നീ ഇവിടെ കിടന്നാ മതി, നിന്റെ ഫോസിൽ അടിച്ചു കളയും. ഏ നീ കളിക്കുന്ന പിന്നെ നീ കളിക്കുന്ന ആള് വേറെയാടാ, നിന്നെക്കാട്ടി നൂറെണ്ണത്തെ കണ്ടിട്ടാടാ ഞാനിവിടെ വന്നേക്കണം. ടാൻ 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 ടടൻ. അപ്പൊ ജിന്റോ തെറി വിളിക്കുന്നുണ്ട്, എന്തോ ഒരു തെറി വിളിക്കുന്നുണ്ട്, പിന്നെയും തെറ്റും. മിക്കവാറും ജിന്റോനെ പുറത്താക്കാൻ ചാൻസ് ഉണ്ട്, എനിക്കറിയത്തില്ല കേട്ടാ, പറയാൻ പറ്റില്ല. കാര്യം സിജോയുടെ വർത്തമാനവും ശരിയല്ല. അപ്പൊ സിജോ നീ ഒരു മണ്ടനും എന്തോന്നില്ലാത്തവൻ എന്തോ ഇല്ലാത്തവനുമാണ്, ഈ കിടന്ന് മെഴുകുന്നതല്ലേ. അപ്പൊ ക്യാപ്റ്റൻ അവിടെ ഇതാണ് ക്യാപ്റ്റൻ. അല്ലെങ്കിൽ ക്യാപ്റ്റൻ വന്നൊന്ന് ഇടപെട്ടുകൂടെ? എനിക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പൊ സിജോ നിന്ന് നീ പോയിട്ട് നീ പോയിട്ട് ഏ നീ പോയിട്ട് നിന്ന് നീ ഇവിടെ നിന്ന് ഞായറാഴ്ച പോവുമല്ലോ, അത്ര ഉറപ്പാണേ. നീ ഇവിടെ നിന്ന് ഞായറാഴ്ച പോവുമല്ലോ. അപ്പൊ നീ പോയിട്ട് നിന്റെ തലച്ചോറ് എൽ കെ ജിയിൽ വെച്ചിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തപ്പടാ. ടാൻ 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 മാസ് ഡയലോഗ്. സിജോ, നീ വലിയ സംഭവമാണെന്ന് വിചാരിക്കരുത്. ഏ നീ വലിയ സംഭവമാണെന്നാണ് നിന്റെ. നീ ഗേൾസിന്റെ പേര് പറ, നീ ഗേൾസിന്റെ പേര് പറ. നീ ഒന്ന് നീ നീ എന്താണ് ഉറങ്ങുകയും ചെയ്യരുത്, എണീക്കുകയും ചെയ്യരുത്. നീ ഇവിടെ കിടക്കണം, നീ ഇവിടെ കിടക്കണം. നീ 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 പോ. മറ്റേ തെറിയല്ല കേട്ടോ, അപ്പം ഒരു മറ്റേ നമ്മുടെ നാടൻ ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഗേൾസ് കംപ്ലൈന്റ് പറയാണ്, ഈ ജിന്റോ ചേട്ടൻ ഇവിടെ പെണ്ണുങ്ങൾക്കെതിരായിട്ട് മോശം പരാമർശം നടത്തിയിട്ടുണ്ട് ബിഗ് ബോസ്, ഇനി നമുക്ക് താങ്ങാൻ പറ്റില്ല. ബിഗ് ബോസ് അവിടെ രസിച്ചിരിക്കുകയാണ്. ആ ബിഗ് ബോസ് ചിരിച്ച് ചാവയായിരിക്കും അവിടെ ഇരുന്ന്. അപ്പോഴാണ് കംപ്ലൈന്റ്. അപ്പൊ ജിന്റോയുടെ ഭാഗത്ത് നിന്ന് രണ്ട് തെറ്റുകൾ വന്നിട്ടുണ്ട്. ഈ ആ ഒരു സംഭവം പറയാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആണുങ്ങൾ പെണ്ണുങ്ങളെ പറഞ്ഞാൽ മാത്രമേ പ്രശ്നം ക്യാരക്ടർ അസാസിനേഷൻ ഉള്ളൂ. ആണുങ്ങൾ ആണുങ്ങളെ പറഞ്ഞാൽ ക്യാരക്ടർ അസാസിനേഷൻ ഇല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നതാണ്. ഇത്രയും ഒരു ആണിനെ പറയുന്നുണ്ടെങ്കിൽ അതും ക്യാരക്ടർ അസാസിനേഷൻ തന്നെയല്ലേ? എനിക്കറിയില്ല, എനിക്കത് രണ്ട് ഭാഗത്തുനിന്നും എനിക്ക് തെറ്റുകൾ ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ഇപ്പൊ ജിന്റോ എണീറ്റ്, അപ്പൊ ശ്രീതു നിങ്ങൾ എന്റെ പേരാ ആ ജിന്റോ ജിന്റോ ഇവിടെ പറഞ്ഞ പേര് ശ്രീതു വന്നിരുന്നപ്പോൾ ജിന്റോ പറഞ്ഞു നീയും കൂടിയാണ് കൂട്ടു നിൽക്കുന്നത്, പേര് പറ പേര് പറ എന്ന് പറഞ്ഞപ്പോ ജിന്റോ ശ്രീതു അവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ശ്രീതു നീയും കൂടെ കൂട്ടു നിൽക്കുന്നതെന്ന് ജിന്റോ പറഞ്ഞത്, കൂട്ടു നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്, മറ്റേ വൃത്തികെട്ട രീതിയിലല്ല പറഞ്ഞത്. ജിന്റോ ആ സ്റ്റേറ്റ്മെന്റ് ഒരു തവണ പറഞ്ഞു, പെണ്ണുങ്ങളെ നീ ഇരിക്കുകയാണെന്നുള്ളത്, ഇവിടുത്തെ പെണ്ണുങ്ങളെ നീ ഇതായി ഇരിക്കുകയാണോ ഇരിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഒരു തെറി പറഞ്ഞു. പിന്നെ പറഞ്ഞത് ശ്രീതുവിൻ്റെ അടുത്ത് നീ നിന്നെ കൂട്ട് നീ ഇവരെ കൂട്ടുപിടിക്കുകയല്ലേ, നീ ഇവനെ കൂട്ടു നിൽക്കുകയല്ലേ എന്ന്. അപ്പൊ ശ്രീതു വിചാരിച്ചത് മറ്റേ നീ നീ ആ തെറിയുടെ കൂടെ ആ മോശം സ്റ്റേറ്റ്മെന്റ് കൂടെ ശ്രീതുവിന്റെ പേരാണ് ജിന്റോ പറഞ്ഞത്. ശ്രീതു പറ്റത്തില്ല പറ്റത്തില്ല, ആദ്യമായിട്ട് വാ തുറന്നു, എനിക്കിനി സംസാരിക്കാൻ ഇരിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല, എന്നെ അത് പറഞ്ഞു, കംപ്ലൈന്റ് ഉണ്ട്, എന്നെ അത് പറഞ്ഞു. ഇപ്പൊ ജിന്റോ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ സ്റ്റേറ്റ്മെന്റുകൾ. ജിന്റോ എന്റെ ദൈവമേ, ജിന്റോ മിക്കവാറും ഇപ്പൊ ബിഗ് ബോസ് വിളിപ്പിക്കും കേട്ടോ, നീ പറയണം, നീ എവിടെ നിന്ന് കണ്ടു എന്ന് പറയണം. അങ്ങനെ ശ്രീതു കംപ്ലൈന്റ് ആയിട്ട് പോയിട്ടുണ്ട്, പെണ്ണുങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ പോയിട്ട് പെണ്ണുങ്ങളുടെ അടുത്ത് സോറി പറയുന്നുണ്ട്. അപ്പൊ നീ എന്തിനാടാ നീ എണീക്കണം, നീ എവിടെ കിടക്ക്. അപ്പൊ സിജോ ജിന്റോനെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ സിജോയും ഇവിടെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, സത്യം പറയാം. Because കോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും നമ്മൾ ഓവറായിട്ട് എന്താ പറയണ്ടേ, ഞാൻ ഞാൻ നീ ഞായറാഴ്ച പോവും, ഞാൻ ഇവിടെ മാസമായിരിക്കും, അതൊക്കെ. അപ്പൊ രതീഷും അത് തന്നെയല്ലേ പറയുന്നത്, രതീഷ് അതിന്റെ വേറെ വേർഷൻ അല്ലേ സിജോയുടെ. അപ്പം ഞായറാഴ്ച നീ എനിക്ക് അത് പറയുന്നുണ്ട്, പുറത്താക്കാൻ പറ്റില്ല, നീ നീ തീ ഇത് കാണിച്ചിട്ട് പോ. അപ്പം ഇവിടെ പെൺകുട്ടികൾ മൊത്തം ജിന്റോയ്ക്കെതിരായിട്ട് നിൽക്കുകയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിലാണ്. ഇനി ജിന്റോ വേറെ എന്തെങ്കിലും മോശം പറഞ്ഞോന്ന് അറിയില്ല. അപ്പം ഇതൊക്കെ തീർക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. നീ പിന്നെ അപ്പിയാടാ, മറ്റൊന്നൊക്കെ അപ്പിക്കഥ, പിന്നെ അപ്പി വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, നീ വെറും അപ്പിയാടാ, നീ അപ്പിയാടാ. അത് കഴിഞ്ഞ് ജാസ്മിൻ കയറി വരുന്നുണ്ട്, ജാസ്മിൻ കണ്ടിട്ടില്ല. അപ്പൊ ജാസ്മിൻ പറയണത് എനിക്ക് കാണാതെ സ്റ്റാൻഡ് എടുക്കാൻ പറ്റത്തില്ല, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാം. കാര്യം വേറൊരു കാര്യത്തിൽ ജിന്റോ ചേട്ടൻ എന്നോട് ഇത് ചോദിക്കുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ശ്രീതു എന്റെ പേര് പറഞ്ഞു, എന്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്.
നീ നീ പുഴുക്കുന്നോ, നീ പഠിക്ക്, പഠിച്ചിട്ട് പറ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ശ്രീരേഖയോട് പോയി പറയാണ്. അപ്പൊ ശ്രീരേഖ പെണ്ണുങ്ങളുടെ ഇപ്പം ഹെഡ് മിസ്ട്രസ് ആണല്ലോ, അപ്പൊ പുള്ളിക്കാരിയാണ്, അല്ലാതെ ആർക്കും അവിടെ സ്റ്റാൻഡ് എടുക്കാൻ അറിയില്ല. ശ്രീരേഖയാണ് അവിടുത്തെ ഹെഡ് മിസ്ട്രസ്, പെൺകുട്ടികളുടെ ഹെഡ് മിസ്ട്രസ്. വളരെ കഷ്ടം കേട്ടോ. സ്ത്രീകളുടെ സ്ത്രീകൾ സ്ത്രീകളായിട്ടൊക്കെ സ്റ്റാൻഡ് എടുക്കുക, അല്ലാതെ വേറൊരു ആളുടെ താഴെ പോയി നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പൊ ശ്രീരേഖയാണ് ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് എനിക്കൊന്ന് അറിയണം, എന്നിട്ട് വേണം ഇതിനെക്കുറിച്ചിട്ടുള്ള ആക്ഷൻ എടുക്കാൻ. അപ്പൊ ജിന്റോയ്ക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ജിന്റോയ്ക്കെതിരെയുള്ള ആക്ഷൻ എന്തെങ്കിലും കൊടുക്കാൻ ചാൻസ് ഉണ്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരായിട്ട്. ആ പെണ്ണുങ്ങളെ വെച്ചോണ്ട് ഇനി പല തെറി പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ കണ്ടതായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഇവിടെ കുറെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, വന്നിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറയണത് ജിന്റോ തെറ്റുകാരനാണ്, ജിന്റോ മോശം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിജോയും അത്ര നല്ല സ്റ്റേറ്റ്മെന്റുകളൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. വളരെ എന്താ പറയണ്ടേ, ഒരു നമുക്കൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള, നമുക്ക് കേൾക്കാൻ അല്ലെങ്കിൽ ജിന്റോയോട് പറഞ്ഞേക്കുന്നത് വളരെ നല്ല രീതിയിലല്ല. രണ്ടുപേരും ഇവിടെ തെറ്റുകാർ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എന്താണ് പറയുന്നത് കമന്റ് ബോക്സിൽ എഴുതുക. ബാക്കി സംഭവ വികാസങ്ങൾ ഞാൻ പോയി കാണട്ടെ. ബൈ.